മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ കേരളത്തിൽ നിലവിലുള്ള മുഹിയുദ്ദീൻ മാല, അത് പാടിയാൽ പുണ്യം കിട്ടുന്ന കാര്യമാണോ?
മുഹയ്യുദ്ദീൻ മാല എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കറിയോ?
അത് എന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യത്തിന് മറുപടി കിട്ടണം.
പിന്നെ എന്തോ അറിയാതെ പിന്നെന്ത് ചോദിക്കാനാ നിങ്ങൾ? എന്തോ അറിയാതെ ചോദിക്കാൻ പറ്റുമോ?
മുഹിയുദ്ദീൻ മാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാം?
അതെന്താണ് മുഹിയുദ്ദീൻ മാലന്റെ ഉള്ളടക്കം നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ അതും പറഞ്ഞിട്ട് അവസാനം പറയും എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്റെ ചോദ്യം മുഹിയുദ്ദീൻ മാല പാടിയ പുണ്യമുണ്ടോ ഇല്ലയോ എന്നാണ് എന്റെ ചോദ്യം.
മുഹിയുദ്ദീൻ മാല എന്താണ് എന്നറിയാതെ ആ ചോദ്യം അസ്ഥാനത്താണ്. മുഹിയുദ്ദീൻ മാല എന്താണ് എന്ന് അറിഞ്ഞിട്ടേ ആ ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തിരിച്ചു തരണം. എന്താ മുഹിയുദ്ദീൻ മാല? നിങ്ങളത് തിരിച്ചു തരാതെ എങ്ങനെ ചോദ്യം മനസ്സിലാക്കുക സഹോദര?
മുഹിയുദ്ദീൻ മാല എന്ന മുഹിയുദ്ദീൻ ശൈഖിന്റെ ആ മധു പറയണത്
അതെ, മുഹിയുദ്ദീൻ ശേഖന്റെ മധു പറഞ്ഞാൽ പുണ്യം കിട്ടും.
കിട്ടും.
ആ കിട്ടും.
അപ്പൊ അതിനകത്തൊരു
അത് മനസ്സിലായ നിങ്ങൾക്ക്? അത് നിങ്ങൾ ചോദിക്കുന്നത് അറിയാൻ വേണ്ടിയല്ലേ? മുഹിയുദ്ദീൻ ശേഖ് സ്വാലിഹായ ഒരു വലിയാണ്, സ്വാലിഹായ ഒരു വലിയന്റെ മധു പറഞ്ഞാൽ പുണ്യം കിട്ടും.
മറു ചോദ്യം, 300 വർഷങ്ങൾക്ക് ശേഷം പ്രവാചകൻ പറഞ്ഞ 3 നൂറ്റാണ്ട്, ഉത്തമ നൂറ്റാണ്ടെന്ന് പറഞ്ഞ ആ നൂറ്റാണ്ട് കഴിഞ്ഞ് ഹിജ്റ 428 ജനിച്ച, 420 ജനിച്ച മുഹിയുദ്ദീൻ ശൈഖിനെ വിശ്വസിക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു ബാധ്യതയുള്ള കാര്യമല്ല.
ഇനി മറു ചോദ്യം പറയും.
പിന്നെ അദ്ദേഹത്തിന്റെ മധു പാടിയ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമികമായിട്ട് അതിന് തെളിവെന്തെങ്കിലും ഉദ്ധരിക്കാനുണ്ടോ?
നിങ്ങൾക്ക് എന്ത് തെളിവ് പറഞ്ഞാലാ ബോധ്യപ്പെടുക?
തെളിവ് നിങ്ങൾ ആധികാരികമായിട്ട് പറയണം, എനിക്ക് വിശ്വസിക്കാൻ പറ്റും.
അല്ല, ഏത് തെളിവ് പറഞ്ഞാലാ നിങ്ങൾക്ക് ബോധ്യപ്പെടുക? നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ അവസാനം പറയുന്നത് ഞാൻ പഠിക്കട്ടെ ബോധ്യപ്പെടട്ടെ എന്നാണ്. നിങ്ങൾക്ക് ഏത് തെളിവാ പറഞ്ഞു തരേണ്ടത് എന്നാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, വെറുതെ ഞാൻ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് മനസ്സിലായ കാര്യം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ
അതേ സുഹൃത്തെ, നിങ്ങൾ വാശിയിൽ പറഞ്ഞിട്ട് ഫലല്ല. നിങ്ങൾ ഈ പറയുന്നത്
വാശിയിലല്ല, നമ്മളിങ്ങനെ ചോദ്യം ചോദിച്ചുള്ള പരിചയമൊന്നുമില്ല.
അല്ല, ചോദ്യം ചോദിക്കാനെ പരിചയപ്പെടുത്തുകയാണ് ഇപ്പോ. ചോദ്യം ചോദിക്കുമ്പോ മഹാത്മാക്കളുടെ പുണ്യം പറയല് പുണ്യമുള്ളതാണ് എന്നതിന് എന്ത് തെളിവാൻ നിങ്ങൾക്ക് തരേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്
എന്താ എങ്ങനെയാണ് തെളിവെന്ന് ഉദ്ദേശിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
എന്നാ ഞാൻ പറഞ്ഞുതരാം. എന്നാ ഒന്ന് കേൾക്കുന്ന നിനക്ക് നിങ്ങൾ ചോദ്യം മനസ്സിലാക്കുന്ന ആളല്ലേ? ഇത്തരം കർമ്മങ്ങളുടെ പുണ്യമുള്ളതാണോ പുണ്യമുള്ളതല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് കർമ്മശാസ്ത്രം എന്ന് പറയുന്ന കിതാബുകളാണ്. കർമ്മശാസ്ത്ര കിതാബുകളിൽ സ്വാലിഹീങ്ങളായ സദ്വൃത്തരായ ആളുകളെ പ്രകീർത്തിക്കുന്നത് പുണ്യമുണ്ട് എന്ന് വിവരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെ പുണ്യം ചോദിക്കാം. നമ്മളെ കർമ്മത്തിന്റെ പുണ്യങ്ങൾ വിവരിക്കുന്ന കിതാബും വിഷയവും കർമ്മശാസ്ത്രമാണ്. ഇതൊന്നും പഠിക്കാതെ ഒരുപാട് പ്രസംഗം കേട്ടിട്ട് വന്ന പിഴവാണ് നിങ്ങൾ ഈ ചോദിക്കുന്നതിലെ പിഴവ്. കർമ്മശാസ്ത്രത്തിലെ വിഷയം കർമ്മശാസ്ത്രത്തിലെ തെളിവ് പറയാം, ഭാഷയിലെ വിഷയം ഭാഷാശാസ്ത്രത്തിലെ തെളിവുകൊണ്ടാ പറയാം, ആയത്തിലെ വിഷയം ആയത്തുകൊണ്ടാ തെളിവ് പറയാം, വിശ്വാസശാസ്ത്രത്തിലെ വിഷയം വിശ്വാസശാസ്ത്രം കൊണ്ടാ തെളിവ് പറയാം. ഇവിടെ നിങ്ങൾ ചോദിച്ചത് നല്ല മഹാത്മാക്കളായ ആളുകളിൽപ്പെട്ട മുഹിയുദ്ദീൻ ശേഖിന്റെ മദ്ഹ് പറഞ്ഞാൽ പുണ്യം കിട്ടുമോന്നാ. മദ്ഹ് പറയല്ലെന്നതൊരു കർമ്മമാണ്. ആ കർമ്മത്തിന് പുണ്യം കിട്ടും എന്നത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്.
നമുക്കത് ഇസ്ലാമികപരമായിട്ട് അദ്ദേഹത്തെ വിശ്വസിക്കല് നമ്മുടെ ബാധ്യതപ്പെട്ട കാര്യമല്ലല്ലോ.
എന്ന് വെച്ചാൽ മുഹ്യുദ്ദീൻ ശൈഖ് എന്നൊരാൾ ജീവിച്ചിട്ടെന്നല്ല നിങ്ങൾ വിശ്വസിച്ചാൽ കാഫിറാവൂല എന്നല്ലേ പറയുന്നത്?
ആ
ആ അതേക്കോട്ടെ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ
ഞങ്ങൾ വലിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുഹിയുദ്ദീൻ ശൈഖ് ജീവിച്ചിട്ടുണ്ട്, അത് ഇന്ന ചരിത്രത്തിലാണ് നിങ്ങളും പറഞ്ഞു. ഹിജറ 400-ലോ 500-ലോ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? അങ്ങനെ വിശ്വസിച്ച ഒരാൾ വലിയായി ഞങ്ങൾ മനസ്സിലാക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനാണ്, മഹാത്മാവാണ്. മഹാത്മാവിനെ മദ്ഹ് ചെയ്താൽ പുണ്യം കിട്ടുമെന്ന് ഞങ്ങളെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെയുണ്ട്. എല്ലാ പണ്ഡിതന്മാരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട്.
അദ്ദേഹത്തിന്റെ ആ ചരിത്രത്തിൽ പറയണ അള്ളാഹുവിന്റെ സഹായവും മുഹ്യുദ്ദീൻ ഷെയ്ഖിന്റെ സഹായവും ഒന്നാണെന്ന് പറയുന്നുണ്ട്.
അത് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞ ഒരു 20 മിനിറ്റ് എനിക്ക് സമയം തരുവാണെങ്കിൽ ഞാൻ ആ സാധനം ഇവിടെ ഹാജരാക്കാം.
അതില് എപ്പോഴും ചോദിച്ചോളി, അത് ആ പറഞ്ഞ അള്ളാഹിന്റെ സഹായം എന്റെ സഹായം എന്ത് ഞങ്ങൾ പറഞ്ഞു?
ഒന്നാണെന്ന് മുഹ്യുദ്ദീൻ ഷെയ്ഖിന്റെ മാലയുടെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
മാലയിൽ പറഞ്ഞിട്ടില്ല.
20 മിനിറ്റ് സമയം എനിക്ക് തന്നാൽ ഞാനത് ഇവിടെ ഇത്രയും ജനങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കാം. ഒന്നുമില്ല, അത് അംഗീകരിക്കുമോ?
നിങ്ങൾ പറയുന്നത് മുഹിയുദ്ദീൻ മാല ഇവിടെ തന്നെ വേഗം കിട്ടുന്നതാ ഏടിലെ മുഹിയുദ്ദീൻ മാലയിൽ അങ്ങനെ ഇല്ല.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത്ര ആൾക്കാർ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു.
ആ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, അപ്പൊ നോക്കാം നമുക്ക്.
ഉണ്ടെന്ന്. 20 മിനിറ്റ്
ആ 20 മിനിറ്റ് തന്നെ ഇവിടെ 3 മണിക്ക് കഴിഞ്ഞാൽ തീരും. നിങ്ങൾക്ക് തീർത്തുതരാൻ കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ 3 മണിക്ക് സുഹൃത്തെ, 3 മണിക്ക് ഈ പരിപാടി നിർത്തും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആ പറഞ്ഞു.
സഹോദരൻ 20 മിനിറ്റ് കഴിഞ്ഞ് രേഖയുമായി വരാമെന്ന് പറഞ്ഞ ആള് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഈ യോഗത്തിന്റെ പേരിൽ, ഈ സദസ്സിന്റെ പേരിൽ എല്ലാവർക്കും വേണ്ടി ഒരു 5 മിനിറ്റ് സമയവും കൂടെ അനുവദിച്ച് നമുക്ക് പിരിയാം. 5 മിനിറ്റിൽ കൂടുതൽ ദീർഘിപ്പിക്കാൻ നമുക്കെല്ലാ നിലയ്ക്ക് സൗകര്യമാണെങ്കിലും സദസ്സ് അത് ബുദ്ധിമുട്ടായി കരുതും എന്നതുകൊണ്ട് ഈ സഹോദരൻ ഒരല്പം നേരത്തെ തന്നെ ആലോചിച്ചുറച്ച് ആ വേണ്ട സൗകര്യങ്ങളും രേഖയുമായി വരേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരപാകത കൊണ്ട് അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവ് മുഖേന ഒരു സംഘം മുഴുവനും വിഷമിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇതിനിവിടെ പ്രദർശിപ്പിക്കാനും ചോദിക്കാനും അവസരം കൊടുത്തില്ലെങ്കിൽ മറുപ്രചരണം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് 5 മിനിറ്റ് നേരം ആ സഹോദരന് വേണ്ടി ഈ സംഘം അനുവദിക്കുകയാണ്. എല്ലാവരും ആ ഒരു സഹോദരൻ സത്യം ബോധ്യപ്പെടട്ടെ എന്ന് കരുതി ക്ഷമിക്കണം എന്നറിയിച്ച് 5 മിനിറ്റിന്റെ ശേഷം ഈ യോഗം പിരിച്ചുവിടും.
ഇതിൽ പറഞ്ഞിരിക്കുന്നത്
മാല വായിക്കണം. മാല വായിച്ചാൽ മതി. മാല മുഹിയുദ്ദീൻ മാല വായിക്കുക.
മാലയുടെ വിശദീകരണമാണ് പറഞ്ഞത്.
മാല നിങ്ങൾ പറഞ്ഞു, മാലയിലില്ലാന്നാ ഞാൻ പറഞ്ഞു, അത് വായിക്കും.
മാലയിലെ
മാലയിൽ അതില്ലാന്നാ ഞാൻ പറഞ്ഞത്, മാലയിലുണ്ട് എന്നാ നിങ്ങൾ പറഞ്ഞു. മാല വായിക്കും. പുസ്തകം വായിക്കാൻ പറ്റൂല, മാല വായിക്കും.
ഇത് കേരളത്തിലെ മുസ്തഫൽ ഫൈസി ഇറക്കിയ മാലയുടെ,
അത് പുസ്തകം നിന്നോട് പറയണ്ട. മാലയിലുണ്ടോന്നാ നിങ്ങൾ പറഞ്ഞ്, മാലയിലില്ലാന്നാ ഞാൻ പറഞ്ഞ്, മാലയിലുണ്ട് എന്നാ നിങ്ങൾ പറഞ്ഞ്, മാല വായിക്കേ.
ഇത് മാലയുടെ വിശദീകരണത്തിലാണ് ഈ പറഞ്ഞേക്കണത്.
വിശദീകരണം ഓരോരുത്തർക്കും നൽകാവുന്നതാണ്. നിങ്ങൾ മാല വായിക്കും സുഹൃത്തെ. മാല വായിക്കാനല്ലേ നിങ്ങൾ പോയത്, മാല കൊണ്ടുവരാൻ? അതിൽ ഞാൻ ഇവിടെയൊക്കെ കിട്ടുമല്ലോ മാല എന്ന് പറഞ്ഞ് മാല വായിക്കും, മാല വായിക്കും.
മാല വായിക്കൂ,
ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിശദീകരണം നിങ്ങൾക്ക് കേൾക്കണ താല്പര്യമുണ്ടോ?
മാല വായിക്കൂ സഹോദര.
ഞാൻ പറഞ്ഞ വാദം
ഏത് നിങ്ങൾ പറഞ്ഞത് മാലയിലുണ്ട് എന്നാണ്.
അതില് ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞത് കേട്ടിട്ട് പറഞ്ഞോ.
മാല വായിക്കേ.
ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ സഹായവും മുഹിദ്ദീൻ ഷൈഖിന്റെ സഹായവും ഒന്നാണെന്ന് മാലയില് ഉണ്ടെന്നാ പറഞ്ഞ.
അതെ, അത് പറയും. മാല വായിക്കൂ, മാല വായിക്കേ.
ആ മാല ഇതെന്നെ ഇത് മാലയാണിത്. ആ മാലയുടെ വിശദീകരണാണിത്.
അതെ വായിക്കൂ സാഹിബ്, മാല വായിക്കൂ, മാല വായിക്കൂ. മാലയിലുണ്ട് ഞങ്ങൾ പറഞ്ഞ മാല വായിക്കൂ സഹോദരൻ.
ശരിയായ ഉത്തരമല്ല ഇത്.
എന്താ സുഹൃത്തെ പറയുന്നത്? മാലയിലുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു, മാല വായിക്കൂ.
ഞാൻ പറഞ്ഞ കാര്യം വായിച്ച് കേൾപ്പിക്കാൻ തയ്യാറാ. നിങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ?
നിങ്ങൾ മാല വായിച്ചാൽ അംഗീകരിക്കും.
ഒന്നിൽ ഇതിന്റെ വിശദീകരണം താട്ടെ, ഞങ്ങൾ അംഗീകരിക്കാം.
നിങ്ങൾ മാല വായിച്ചാൽ അംഗീകരിക്കും സഹോദരൻ. മാല വായിച്ചോളൂ, മൈക്ക് പിടിച്ചോളൂ, മൈക്ക് കൊടുത്തോട്ടെ, മാല വായിക്കേ. മാലയിലില്ല നിങ്ങൾ സമ്മതിച്ചോ? തർക്കിക്കണ്ട, വേണ്ട, ബഹളം ഉണ്ടാക്കണ്ട, അയാളെന്നെ മതി. കൊടുക്കും, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും, അദ്ദേഹത്തിന് കൊടുക്കും, മൈക്ക് കൊടുക്കും.
ഞാനിവിടെ സംസാരിച്ചത് ഇവിടെ നമുക്കിവിടെ ആർക്കും ജയിക്കാനോ തോക്കാനൊന്നുമല്ല. ഞാൻ പഠിച്ചു വെച്ചാണ് കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി തന്നെ ഞാൻ വന്നേക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഈ തെളിവെടുത്തു വന്നേക്കണം. അതുകൊണ്ടാ നിങ്ങൾ ഇതിന് നല്ലൊരു വിശദീകരണം തന്നാണ്ടല്ലോ.
ഇനി
നിങ്ങൾ പറഞ്ഞ സത്യമാണെന്ന് എനിക്ക് തോന്നിയില്ല, ഞാൻ അംഗീകരിക്കും. ഇതിപ്പോ ഇത്രയും ജനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അംഗീകരിച്ചായി. നിങ്ങൾ ഇത്രയും 4 മണിക്കൂറോടെ വിശദീകരണം നടത്തിയില്ലേ, അതിൽ ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞാൽ ഒരു വിശദീകരണം തന്നെ കുഴപ്പമുണ്ടോ? ഇതിലുള്ള കാര്യം എന്റെ സ്വന്തമായിട്ടുള്ള കാര്യമല്ല.
നിങ്ങളത് കഴിഞ്ഞാൽ നിർത്തി, എന്നിട്ട് എനിക്ക് പറയാനാണ്. കഴിഞ്ഞോ? നിങ്ങളത് കഴിഞ്ഞോ? നിങ്ങളിവിടെ പറഞ്ഞത് മുഹയ്യദ്ദീൻ മാലയിൽ ഇങ്ങനൊരു വരിയുണ്ട് എന്നാണ്. മുഹിയുദ്ദീൻ മാലയിൽ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. അതിൽ മുഹിയുദ്ദീൻ മാല കൊണ്ടുവരാൻ ഞാൻ 20 മിനിറ്റ് തന്നാൽ കൊണ്ടുവരാന്നാ പറഞ്ഞ്. മുഹിയുദ്ദീൻ മാലയിലുണ്ടെങ്കിൽ അത് വായിക്കുന്ന പറഞ്ഞു. അതിലില്ല എന്ന് ഉറപ്പിച്ചതിന്റെ ശേഷം ബാക്കി നമുക്ക് നോക്കാം. മുഹിയുദ്ദീൻ അത് കൊടുക്കി, മൈക്ക് കൊടുക്കി, മൈക്ക് കൊടുക്കി അയാൾക്ക്. മുഹിയുദ്ദീൻ മാല വായിച്ചാൽ മതി സാഹിബേ.
ഉസ്താദ് അങ്ങനെ പറഞ്ഞ ശരിയല്ല. എന്നറിയോ, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രസിദ്ധീകരണം എടുത്തിട്ട് അതിനകത്ത് ഇന്നത് മാത്രം വായിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല.
പ്രസിദ്ധീകരണമല്ല സുഹൃത്തെ നിങ്ങൾ പറഞ്ഞത്. മുഹിയുദ്ദീൻ മാല എന്ന് പറയുന്നത് കോഴിക്കോട്ടെ മുഹമ്മദ് ഖാദി ഉണ്ടാക്കിയ മാലയാണ്.
അത് അത്
അള്ളാ തിരുപ്പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുന്നെൻ. അങ്ങനെ പാടാൻ പറ്റുന്ന വരി ഒറ്റൊന്നുണ്ടെങ്കിൽ വായിക്കും സുഹൃത്തേ. അത് ഒറ്റ വരി വായിക്കും.
ഒന്നില് മൗലി ഇത് തെറ്റാന്ന് പറയണം, ഒന്നിൽ ഇത് എഴുതിയ ആൾ തെറ്റാന്ന് പറയണം.
എന്താ സുഹൃത്തെ ഈ പറയുന്നത്?
അല്ല, ഒന്നിൽ എഴുതിയ ആൾ എഴുതി വെച്ചങ്ങനെ തെറ്റാന്ന് പറയാലോ.
ഏതാ നിങ്ങൾ എഴുതിയത്? മാല വായിച്ചിട്ടില്ലല്ലോ. വായിച്ചിട്ടല്ലേ ബാക്കി പറയാ. വായിക്കും മാല, മാല വായിക്കും. അയാൾക്ക് അയാൾക്ക് അനുവാദം, അയാൾക്ക് കൊടുക്കും, അയാൾക്ക് കൊടുക്കും, മാല വായിക്കും. അതിനുശേഷം നിങ്ങൾ ചോദിച്ചോളൂ സഹോദര, മാലന്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് വേറെ ചോദിക്കാം. അത് ഓരോരുത്തർ എഴുതുന്ന വ്യാഖ്യാനല്ലേ. മാല പറയൂ ആദ്യം.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിക്കണം.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ യോഗം പിരിച്ചുവിടുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇവിടെ ഒരുമിച്ച് കൂടുകയും ഒരു സഹോദരൻ മാലയുടെ പേരിൽ വ്യാജമായ ഒരാരോപണം ഉന്നയിക്കുകയും അത് തെളിയിക്കാൻ മുജാഹിദ് പക്ഷത്തെ പ്രതിനിധി എന്ന നിലയ്ക്ക് അവർക്ക് സാധിക്കാതെ വരികയും ചെയ്ത നഗ്നമായ യാഥാർത്ഥ്യം ഈ സദസ്സിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട്